ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ.
PM Shri പദ്ധതിയെക്കുറിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ v sivankutty പറഞ്ഞത് എന്താണ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
PM Shri പദ്ധതിയിൽ ചേരാൻ നമ്മുടെ സംസ്ഥാനം തയ്യാറല്ല. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു എന്നും അദ്ദേഹം ഈ മെയ് മാസത്തിൽ പറയുകയുണ്ടായി. PM Shri കേരളത്തിന്റെ നയമല്ലെന്നും ഇതിൽ ഒപ്പിടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നുമാണ് അന്ന് ശ്രീ v sivankutty പറഞ്ഞത്. അതിനുശേഷം ഓഗസ്റ്റ് മാസമായപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു പ്രസ്താവന നടത്തി. PM Shri പദ്ധതി കേരളത്തിൽ വേണ്ടെന്ന് മന്ത്രി v sivankutty. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് PM Shri എന്ന പദ്ധതി കേരളത്തിന് ആവശ്യമില്ല എന്ന് പറയാനാണ് മന്ത്രി ഇവിടെ എല്ലാം തന്നെ ശ്രമിക്കുന്നത്.
ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
NEP അംഗീകരിക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ശരി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു നിലപാട് ഈ ലോകം അവസാനിക്കുന്നവരെ ആ നിലപാട് നിൽക്കണമെന്നില്ല.
നന്നായിട്ടുണ്ട്.
ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും കേരളത്തിന് കഴിയില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
NEPയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ടൂറിസം രംഗത്തായിരുന്നാലും ലോകബാങ്കിന്റെ കാശ് വാങ്ങുന്ന കാര്യത്തിലായിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലായിരുന്നാലും അതിലൊക്കെ തന്നെ ഈ നമുക്ക് ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഉള്ള കുറേ ആ കാലഘട്ടം മുതൽ എടുത്തിട്ടുള്ള ഓരോ നയം എടുത്തു നോക്കിയാൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മാറി എടുത്തിട്ടുണ്ട്.
സ്ഥിരാണല്ലേ?
അത് എടുക്കേണ്ടി വരും നമുക്ക്. അല്ലാതെ എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഇത്രയും കാലം ആശയത്തിന്റെ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയ സംസ്ഥാന സർക്കാർ അതെല്ലാം തന്നെ മടക്കി നാലായിട്ട് ചുരുട്ടി കക്ഷത്തിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ ഈ പോളിസി നടപ്പാക്കണമെങ്കിൽ അത് നടപ്പാക്കാം, PM Shri നടപ്പാക്കണമെങ്കിൽ അത് നടപ്പാക്കാം, നിങ്ങൾ എന്തു വേണമെങ്കിലും കൊണ്ടുവന്നോളൂ അത് നടപ്പാക്കാം, പക്ഷേ ആ പൈസ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശത്തിനെ വിറ്റിരിക്കുന്നു.
നാട്ടിലെയും രാജ്യത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതല്ലാതെ എല്ലാ കാലത്തും ഒരു NEPയിൽ പിടിച്ച് ഞങ്ങൾ കിട്ടേണ്ട കാശ് പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ PM ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും തരുമോ കാശ്?
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ല, നമ്മളെ കുറ്റം. നമ്മളെ കുറ്റം.
അങ്ങനെ പതിവ് പോലെ ഒരു പദ്ധതിയിൽ വലിയ ആരംഭശൂരത്വമൊക്കെ കാണിച്ച് അവസാനം അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധമെല്ലാം തന്നെ ഏകപക്ഷീയമായി നിർത്തിവെച്ച് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സാഷ്ടാംഗം വീണ് മാപ്പ് പറയുകയാണ് കേരള സർക്കാർ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള PM Shri, അതിൽ കേരളം പങ്കാളിയാവില്ല. കാരണം അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫാഷിസ്റ്റ് നയങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനത, സർക്കാർ ഒക്കെ തന്നെ അതിനെ എതിർക്കും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് അടിച്ചിരുന്ന ഗീർവാണമെല്ലാം മടക്കി വെച്ച് കക്ഷത്തിലാക്കി അവസാനം കേന്ദ്ര സർക്കാരിന് മുന്നിൽ പോയി ലേലു അല്ലു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ സർക്കാർ ഒന്നടങ്കവും.
ഇപ്പോൾ പ്രകടന പത്രികയിൽ ഒന്ന് പറയും, സർക്കാരിൻ്റെ നയരേഖയിൽ മറ്റൊന്ന് പറയും. കാര്യത്തോടടുക്കുമ്പോൾ പ്രായോഗിക സമീപനം സ്വീകരിച്ച് ഇതുപോലെ പല കടലാസുകളിലും ഒപ്പിട്ട് കൊടുക്കും. അത് പതിവുള്ള കാര്യമാണ്. ഈ പരിപാടിയിൽ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ വിട്ടുവീഴ്ച പരിപാടിയാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പരിപാടിയല്ല ഉള്ളത്, വിട്ടുവീഴ്ചയാണ്. വിട്ടുവീഴ്ചയാണ് ഇപ്പോഴത്തെ പരിപാടി. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ടേനും ഇതുപോലെ പല ന്യായങ്ങളും പറയാവുന്നതാണ്. കാരണം കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടണമെങ്കിൽ ഇതിൽ ഒപ്പിടണം.
ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ അതിൻ്റെ 60% കോസ്റ്റും വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. 40% മാത്രമാണ് സംസ്ഥാന സർക്കാരുകൾ വഹിക്കുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൻ്റെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കംപ്ലൈ ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ട് ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ സഹായം കിട്ടുന്ന സ്കൂളുകൾ PM Shri എന്ന് ഡിസ്പ്ലേ ചെയ്യുകയും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളോടും കേരള സർക്കാരിന് വലിയ എതിർപ്പുണ്ടായിരുന്നു.
അവർ പറയുന്ന നിബന്ധനകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ട് വരും. PM ശ്രീയിൽ കിട്ടുന്ന ആ ചെറിയ പൈസയല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് സർവശിക്ഷാ അഭിയാൻ വലിയ സംഖ്യ കിട്ടാനുണ്ട്. ഇത് ഒപ്പിടാത്തതുകൊണ്ട് അത് കിട്ടാതെ പോയിരിക്കുന്നു. കഴിഞ്ഞ കൊല്ലം ഒറ്റ പൈസയും കിട്ടിയിട്ടില്ല എന്നൊക്കെ വിശദീകരിക്കുന്ന നമ്മുടെ ഡോക്ടർ TM Thomas ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു.
ഈ കേന്ദ്രത്തിൻ്റെ പണം വേണം, അതിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അതാണ് നിലപാടെങ്കിൽ നേരത്തെ അങ്ങ് ഒപ്പിട്ടാൽ പോരെ?
അതെ, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ കൊല്ലം തന്നെ ഒപ്പിട്ടെങ്കിൽ ആ പൈസ കഴിഞ്ഞ കൊല്ലം കിട്ടിയേനെ, PM ശ്രീയുടെ പൈസ കിട്ടിയേനെ, സർവശിക്ഷാ അഭിയാന്റെ പൈസ മുടങ്ങുകയുമില്ലായിരുന്നു. അന്ന് നമ്മൾ മസിൽ പിടിച്ച് ദുരഭിമാനം ഭാവിച്ച് നിന്നു.
നമുക്കറിയാം, PM Shri എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. നമ്മുടെ സമഗ്ര ശിക്ഷാ അഭിയാനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ വിദ്യാഭ്യാസ പോളിസിയുണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020. അതുമായി അലൈൻ ചെയ്യുന്ന രീതിയിൽ മാതൃകയായിട്ടുള്ള സ്കൂളുകളെ തിരഞ്ഞെടുത്ത് ആ പദ്ധതി അവിടെ നടപ്പാക്കുന്നു. പിന്നീട് അത് ദേശവ്യാപകമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സ്കൂളുകളിലും അത് നടപ്പാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് PM Shri എന്ന പദ്ധതി വികസിപ്പിച്ചിരിക്കുന്നത്.
രാജ്യത്തെ മാതൃകാ സ്കൂളുകൾ തിരഞ്ഞെടുക്കുക. രാജ്യത്തെ ഏത് സ്കൂളിനും അപേക്ഷിക്കാം. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കപ്പെടുക. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ ഓരോ സ്കൂളിനും വേറിട്ട് വരികയാണ്. സാധാരണഗതിയിൽ എങ്ങനെ തിരഞ്ഞെടുപ്പ്? ഓരോ സ്റ്റേറ്റിനും വീതിക്കുക, ജനസംഖ്യാനുപാതികമായി വീതിക്കാം. അപ്പൊ കേരളത്തിന് എന്താ കിട്ടുക? ഒരു ചെറിയ വിഹിതം കിട്ടും. ഇതങ്ങനെയല്ല, മത്സരിച്ച് നേടുന്നതാണ്. അങ്ങനെയാവുമ്പോൾ നിലവാരമുള്ള വിദ്യാലയങ്ങൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലുണ്ട് കേരളത്തിൽ. വളരെ ഭേദപ്പെട്ട ഒരു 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 പങ്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതാണ് ഈ മോഡുലാർ സ്കൂളുകളുടെ പ്രത്യേകത.
ഇതേപോലെയുള്ള ചില ഗിമിക്കുകളൊക്കെ മുമ്പും സംസ്ഥാന സർക്കാർ കാണിച്ചിരുന്നു ആരോഗ്യരംഗത്ത്.
ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് നമ്മുടെ പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങൾക്കൊക്കെ തന്നെ സ്വീകരിക്കണം, എങ്കിൽ മാത്രമേ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും തന്നെ നടപ്പാക്കാനായിട്ട് നമ്മൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. കുറേ കാലം നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ആ കാലയളവിലുണ്ടായിരുന്ന ഗ്രാൻഡ് മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടു. അവസാനം പണി പാളി എന്ന് മനസ്സിലായപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ നമ്മളെല്ലായിടത്തും എഴുതി ചേർക്കുകയും ചെയ്തു.
അയ്യോ ദാരിദ്ര്യം.
അപ്പോൾ അതേപോലെയുള്ള ഒരു യു ടേൺ ആണ് ഈ വിഷയത്തിലും ഇപ്പോൾ ചെയ്യുന്നത്. PM Shri നടപ്പാക്കില്ല, കാവ്യവൽക്കരണം അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ആ താല്പര്യത്തിനെല്ലാം ലോക്കറിലേക്ക് മാറ്റിവെച്ചതിന് ശേഷം PM Shri എന്ന് ഞങ്ങൾ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതാം, ഈ പുതിയ വിദ്യാഭ്യാസ നയം ഞങ്ങൾ സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിൻ്റെ കാൽക്കൽ വീണ് ലേലു അല്ലു പറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആദർശത്തിനെയും ആശയത്തിനെയും മുൻനിർത്തിയാണ് ഇതുവരെ നമ്മുടെ റെസിസ്റ്റൻസ് നമ്മൾ ഫോം ചെയ്തത് എങ്കിൽ ആദർശം പുഴുങ്ങി വെച്ചാൽ നമുക്കത് പൈസയായി എടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആശയം നമുക്ക് പ്രസംഗിക്കാൻ കൊള്ളാം, പക്ഷേ അത് നടപ്പാക്കണമെങ്കിൽ പൈസ കൂടി വേണം എന്നുള്ള ഒരു തിരിച്ചറിവാണ് കേരള സർക്കാരിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നമ്മൾ ആവശ്യമുണ്ട് എങ്കിൽ ആദർശത്തിൽ വെള്ളം ചേർക്കാൻ തീരെ ബുദ്ധിമുട്ടില്ലാത്ത രാഷ്ട്രീയ വിഭാഗമാണ് എന്ന് CPM തെളിയിച്ചിരിക്കുന്നു. CPM എന്ന് പറയുന്നത് പാർട്ടി വിത്ത് എ ഡിഫറൻസ് ആണ്. ഞങ്ങൾ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നയങ്ങളിലും നിലപാടുകളിലും വ്യത്യാസമില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ 4 വോട്ടിനു വേണ്ടി ഞങ്ങൾ ആശയത്തിനെ തള്ളിപ്പറയില്ല എന്നൊക്കെ പ്രസംഗിക്കുന്നതിന് വേണ്ടി കൊള്ളാം, പക്ഷേ പ്രവൃത്തിയിലേക്ക്, ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുന്ന സമയത്ത് ഇതൊന്നും തന്നെ നിങ്ങളെ രക്ഷിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആദർശങ്ങളിൽ വെള്ളം ചേർക്കാൻ നിങ്ങൾക്കൊരു മടിയുമില്ല എന്ന് നിങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.